ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം LDCയുടെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. LDC Trivandrum കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാം ചെയ്ത് നോക്കി എന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു തിരുവനന്തപുരത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളത്. അപ്പം സമുദ്രജല പ്രവാഹങ്ങൾ ഇപ്പം കുറച്ചായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഇടയ്ക്കിടയ്ക്കായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് SCERT ടെക്സ്റ്റിലുള്ളതും അതുപോലെ തന്നെ NCERTയിലുള്ള കുറച്ച് ഭാഗങ്ങളും എടുത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉണ്ടാവുക. സോ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് പോയിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സമുദ്രജല പ്രവാഹങ്ങൾക്കൊപ്പം തന്നെ വേലിയേറ്റവും വേലിയിറക്കം അതുപോലെ തന്നെ ടൈപ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. സോ അടുത്ത എക്സാമിന് ചിലപ്പം ഇതായിരിക്കില്ല, അടുത്തൊരു ടോപ്പിക് എടുത്തിട്ടായിരിക്കും അവർ ക്വസ്റ്റൻ ഇടുന്നുണ്ടാവുക. സോ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കണമല്ലോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം എന്താണ് സമുദ്രജല പ്രവാഹം എന്ന് പറഞ്ഞാൽ. ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്കുള്ള സമുദ്രജലത്തിന്റെ തുടർച്ചയായിട്ടുള്ള പ്രവാഹത്തെയാണ് നമ്മൾ സമുദ്രജല പ്രവാഹം എന്ന് പറയുന്നത്. ആൻഡ് ഉഷ്ണജല പ്രവാഹങ്ങളെന്നും ശീതജല പ്രവാഹങ്ങളെന്നും പ്രവാഹങ്ങളെ നമ്മൾക്ക് രണ്ടായിട്ട് തിരിക്കാം. അപ്പം എന്താണ് പ്രവാഹങ്ങളെ നമ്മൾക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റുന്നുണ്ട്? ഉഷ്ണജല പ്രവാഹങ്ങളും അതുപോലെ തന്നെ ശീതജല പ്രവാഹങ്ങളും. അപ്പം ഉഷ്ണജല പ്രവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലയിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളെയാണ് നമ്മൾ ഉഷ്ണജല പ്രവാഹങ്ങൾ എന്ന് പറയുന്നത്. ആൻഡ് അതിൽ നിന്നും തിരിച്ചിട്ട് അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ധ്രുവീയ ഉപധ്രുവീയ മേഖലയിൽ നിന്നും ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളെയാണ് ശീതജല പ്രവാഹങ്ങൾ എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ എക്സാംസിന് മെയിനായിട്ടും പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ ഓഷ്യനിൽ നിന്നുള്ള പ്രവാഹങ്ങളെ കുറിച്ചിട്ടുള്ളത് ചോദിക്കാറുണ്ട്. ഓരോ പ്രവാഹത്തിന്റെ പേര് കൊടുത്തിട്ട് അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഏത് സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിലും നമ്മൾ കണ്ടതാണ് എന്താണ് ഇതിൽ നിന്നും ഏതാണ് എന്താണ് ഓഡ് വൺ ഔട്ട് ഏതാണെന്നുള്ള രീതിയിൽ കണ്ടെത്താനുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ള പ്രവാഹങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളിപ്പോൾ ഈ പറയുന്ന ക്ലാസ്സിൽ പറയൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് നോക്കുന്നത് പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ പസഫിക് സമുദ്രത്തിൽ ഉഷ്ണജലപ്രവാഹങ്ങളും അതുപോലെ തന്നെ ശീതജലപ്രവാഹങ്ങളുമാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് രണ്ടും വേർതിരിച്ച് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഉഷ്ണജലപ്രവാഹത്തിന് ഉദാഹരണമാണ് കുറോഷിയോ. കുറോഷിയോ പ്രവാഹം ഒരു ഉഷ്ണജല പ്രവാഹമാണ്. അതുപോലെ തന്നെ മധ്യരേഖാ പ്രതിപ്രവാഹം. ഓക്കെ, എന്താണ് മധ്യരേഖാ പ്രതിപ്രവാഹം? പ്രതിപ്രവാഹം ഒരു ഉഷ്ണമേഖലാ പ്രവാഹമാണ്. ഇനി ഉത്തര പസഫിക് പ്രവാഹം, ഉത്തര പസഫിക് പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയ, ബ്രിട്ടീഷ് കൊളംബിയ പ്രവാഹം, പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം, അതുപോലെ തന്നെ അലാസ്കൻ പ്രവാഹം. ഓക്കെ, ഇത്രയും എന്താണ്? അത് ഉഷ്ണജല പ്രവാഹങ്ങളാണ്. ഇവിടുത്തെ പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹങ്ങൾ. ഇനി പസഫിക് സമുദ്രത്തിലെ ശീതജല പ്രവാഹങ്ങൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വണ്ണാണ് ഓയാഷിയോ. ഓയാഷിയോ എന്നതൊരു ശീതജല പ്രവാഹമാണ്. അതുപോലെ തന്നെ ഉള്ളതാണ് ഒഖോസ്ക്. ഓക്കെ, ഒഖോസ്ക്, ഓയാഷിയോ, ഒഖോസ്ക് ഒക്കെ ഏതാണ്? ശീതജല പ്രവാഹങ്ങളാണ്. അതുപോലെ തന്നെ പശ്ചിമവാത പ്രവാഹം, പശ്ചിമവാത പ്രവാഹം. ഇനി കാലിഫോർണിയ പ്രവാഹം, കാലിഫോർണിയ പ്രവാഹം, പെറു ഹംബോൾട്ട് പ്രവാഹം, പെറു ഹംബോൾട്ട് പ്രവാഹം ഒക്കെ എന്താണ്? ശീതജല പ്രവാഹങ്ങളാണ്. ഈ ഒരു പശ്ചിമവാത പ്രവാഹം ഇവിടെ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫിഗർ SCERT എന്നുള്ളതാണ്. പശ്ചിമവാത പ്രവാഹം കാണാം. ഇതിപ്പോൾ അറ്റ്ലാന്റിക് എടുത്താലും ഇന്ത്യൻ ഓഷൻ എടുത്തിട്ടുണ്ടെങ്കിലും ഒക്കത്തിലും ഈ പശ്ചിമവാത പ്രവാഹം വരും. ആൻഡ് എപ്പോഴും പശ്ചിമവാത പ്രവാഹം ഒരു ശീതജല പ്രവാഹമായിരിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി പെറുവിന് നമ്മൾ ഹംബോൾട്ട് എന്നുള്ള ഈ ഒരു പേര് കൊടുക്കാൻ കാരണം ഹംബോൾട്ട് എന്നൊരു വ്യക്തിയാണ് ഈ ഒരു പെറു പ്രവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പെറു പ്രവാഹത്തിന് ഹംബോൾട്ട് പ്രവാഹം എന്നുള്ള പേര് കൂടി കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് അറ്റ്ലാന്റിക് പ്രവാഹം. അറ്റ്ലാന്റിക് പ്രവാഹത്തിലും ഇതുപോലെ തന്നെ ഉഷ്ണജല പ്രവാഹങ്ങളും ശീതജല പ്രവാഹങ്ങളുമുണ്ട്. അപ്പം ഉഷ്ണജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? ആന്റിലീസ് പ്രവാഹം ഒരു ഉഷ്ണജല പ്രവാഹമാണ്. അതുപോലെ തന്നെ ഫ്ലോറിഡ പ്രവാഹമുണ്ട്. ഇനി ഗൾഫ് സ്ട്രീം, ബ്രസീൽ പ്രവാഹം, അതുപോലെ തന്നെ മധ്യരേഖാ പ്രവാഹം, ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം, ഉത്തര അറ്റ്ലാന്റിക്. ഈ മധ്യരേഖയും ഉത്തരയൊക്കെ നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഉഷ്ണമേഖലയിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി മധ്യരേഖ പ്രതിപ്രവാഹം. ഓക്കെ, മധ്യരേഖ പ്രവാഹവും അതുപോലെ തന്നെ മധ്യരേഖ പ്രതിപ്രവാഹവും എന്താണ്? ഉഷ്ണമേഖലയാണ് കേട്ടോ. ഇതൊക്കെ എന്താണ്? ഉഷ്ണജല പ്രവാഹങ്ങളാണ്. ഇനി അറ്റ്ലാന്റിക്കിന്റെ ശീതജല പ്രവാഹങ്ങൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും ചോദിക്കാറുള്ളത്, എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരാളാണ് ലാബ്രഡോർ പ്രവാഹം. ലാബ്രഡോർ പ്രവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടേമാണ് ഈ ഇതൊക്കെ പറയുന്നത് കേട്ടോ. നമ്മുടെ ഗ്രാൻഡ് ബാങ്ക്സ് എന്ന് പറയില്ലേ, ഗ്രാൻഡ് ബാങ്ക്സ്, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് ഓൾറെഡി. അപ്പം ഒന്ന് ഓർത്തിരിക്കില്ല, ലാബ്രഡോർ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ലാബ്രഡോർ എന്താണ്? ഒരു ശീതജല പ്രവാഹമാണ്. അതുപോലെ തന്നെയുള്ളതാണ് കാനറി, പിന്നെ ഫാക്ലാൻഡ്, പിന്നെ ബെൻഗ്വേല, ഫാക്ലാൻഡ്, ബെൻഗ്വേല, പശ്ചിമവാത പ്രവാഹം, പശ്ചിമവാത പ്രവാഹം. ഇതൊക്കെ എന്തിൽപ്പെട്ടതാണ്? ശീതജല പ്രവാഹങ്ങളിൽ പെട്ടിട്ടുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബെൻഗ്വേല പ്രവാഹമാണ് കലഹാരി മരുഭൂമി രൂപപ്പെടാൻ കാരണമായിട്ടുള്ള പ്രവാഹം എന്ന് പറയുന്നത്. ഓക്കെ, ഏതാണ് ബെൻഗ്വേല? ഏതാണ്? കാലഹാരിയിലെ കാലഹാരി മരുഭൂമി രൂപപ്പെടാൻ കാരണമായിട്ടുള്ള സമുദ്രജല പ്രവാഹമാണ് ബെൻഗ്വേല പ്രവാഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സഹാറ മരുഭൂമിയുടെ മരുവൽക്കരണത്തിന് കാരണമായിട്ടുള്ള പ്രവാഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കാനറി പ്രവാഹമാണ് കേട്ടോ. എന്താണ്? സഹാറ മരുഭൂമിയുടെ മരുവൽക്കരണത്തിന് കാരണമായിട്ടുള്ള മരുഭൂമിയല്ല സോറി, സമുദ്രജല പ്രവാഹമാണ് കാനറി പ്രവാഹമെങ്കിൽ പാറ്റഗോണിയ മരുഭൂമി രൂപപ്പെടാൻ കാരണമായിട്ടുള്ള സമുദ്രജല പ്രവാഹം ചോദിച്ചാൽ അത് ഫാക്ലാൻഡ് ആണ്. ഓക്കെ, പാറ്റഗോണിയ മരുഭൂമി രൂപപ്പെടാൻ കാരണമായത് അത് ഫാക്ലാൻഡ് പ്രവാഹമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം അടുത്തത് നോക്കാം. ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നമുക്ക് പഠിക്കാനുള്ള പ്രവാഹങ്ങൾ കുറവാണ്. ഓക്കെ, അപ്പം ഈസിയാണ് കുറച്ചും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഉഷ്ണജല പ്രവാഹങ്ങളിൽ വരുന്ന ഒരാളാണ് മൊസാംബിക്. ഓക്കെ, മൊസാംബിക് പ്രവാഹം, മൊസാംബിക് പ്രവാഹം ഒരു ഉഷ്ണജല പ്രവാഹമാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിരുന്നു അഗുൽഹാസ്. അഗുൽഹാസ് ഒരു ഉഷ്ണജല പ്രവാഹമാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹം. ഓക്കെ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, അതായത് നമുക്ക് എന്ത് പറയാം, മൺസൂൺ പ്രവാഹം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, മൺസൂൺ പ്രവാഹം എന്താണ്? അത് ഉഷ്ണജല പ്രവാഹമാണ്. ദക്ഷിണ മധ്യരേഖാ പ്രവാഹം കൂടിയുണ്ട്, ഒന്നും കൂടിയുണ്ട്. ദക്ഷിണ മധ്യരേഖാ പ്രവാഹം, ദക്ഷിണ മധ്യരേഖാ പ്രവാഹം ഒരു ഉഷ്ണമേഖലാ പ്രവാഹമാണ്. ഇനി ശീതജല പ്രവാഹങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് രണ്ടെണ്ണം മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. രണ്ട് പശ്ചിമമാണ്. പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹവും അതുപോലെ തന്നെ പശ്ചിമവാത പ്രവാഹവും. ഓക്കെ, നമ്മൾ എല്ലാത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പശ്ചിമവാത പ്രവാഹവും അതുപോലെ തന്നെ പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹവുമാണ് ഇവിടെ കാണുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന ജലപ്രവാഹങ്ങൾ അല്ലെങ്കിൽ സമുദ്ര ജലപ്രവാഹങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സമുദ്രജല പ്രവാഹങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയതായിരുന്നു. സമുദ്രത്തിലെ നദികൾ എന്നറിയപ്പെടുന്നത് സമുദ്ര ജലപ്രവാഹങ്ങളെയാണ്. ഓക്കെ, എന്താണ് സമുദ്രത്തിലെ നദികൾ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? അത് സമുദ്രജല പ്രവാഹങ്ങളെയാണ്. ആൻഡ് ഈ ഒരു സമുദ്രജല പ്രവാഹങ്ങളെ സ്വാധീനിക്കുന്ന ഒരു 4 ഘടകങ്ങളുണ്ട്. ഓക്കെ, 4 ഘടകങ്ങൾ ഓർത്തിരിക്കണം. സൗര ഊർജത്തിന്റെ താപനം, സൗരോർജത്തിന്റെ താപനം, സൗരോർജത്തിന്റെ താപനം എന്താണ്? അത് എന്തിനുള്ള കാരണമാണ്? സമുദ്രജല പ്രവാഹത്തിന്റെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അടുത്തതാണ് കാറ്റുകൾ. ഓക്കെ, കാറ്റുകൾ ഒരു ഘടകമാണ്. ഇനി ഗുരുത്വാകർഷണ ബലം, ഗുരുത്വാകർഷണ ബലം അതുപോലെയുള്ള ഒന്നാണ് കോറിയോളിസ് ബലം. ഓക്കെ, ഇത്രയുണ്ട് കോറിയോളിസ് ബലം, കോറിയോളിസ് ബലം. ഇതൊക്കെ തന്നെ എന്താണ്? സമുദ്രജല പ്രവാഹങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇനി ഒരു ജലപ്രവാഹത്തിന്റെ വേഗതയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഡ്രിഫ്റ്റ് എന്ന പേരിലാണ് കേട്ടോ. ഡ്രിഫ്റ്റ്, ഒരു സമുദ്ര ജലപ്രവാഹത്തിന്റെ വേഗതയെ നമ്മൾ എന്ത് പറയുന്നു? ഡ്രിഫ്റ്റ് എന്ന് പറയുന്നു. ആൻഡ് ഡ്രിഫ്റ്റ് അളക്കാനുള്ള യൂണിറ്റ് ആണ് not. Okay, ഇത് NCERT fact ആണ്, ഓർത്തിരിക്കുക. ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ജലപ്രവാഹത്തിന്റെ വേഗതയാണ് നമ്മൾ ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഡ്രിഫ്റ്റ് അളക്കാനുള്ള യൂണിറ്റ് അത് നോട്ടാണ് കേട്ടോ, നോട്ടാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി കുറച്ച് മുന്നേ ആയിട്ട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു ജപ്പാൻ പ്രവാഹം. ഓക്കെ, ജപ്പാൻ പ്രവാഹം, അതുപോലെ തന്നെ എന്താണ് ബ്ലാക്ക് പ്രവാഹം, black stream. Okay, black stream, എന്താണ് ജപ്പാൻ പ്രവാഹം? ബ്ലാക്ക് സ്ട്രീം എന്നൊക്കെ അറിയപ്പെടുന്ന സമുദ്രജല പ്രവാഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറോഷിയോ ആണ് കേട്ടോ. കുറോഷിയോ എവിടെയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്? പെസിഫിക്കിലാണ്. പെസിഫിക്കിൽ ഉഷ്ണജല പ്രവാഹമായിരുന്നു കുറോഷിയോ എന്ന് പറയുന്നത്. ആൻഡ് അതിനുള്ള വേറെ രണ്ട് പേരുകളാണ് ജപ്പാൻ പ്രവാഹം, അതുപോലെ തന്നെ ബ്ലാക്ക് സ്ട്രീം. ഇങ്ങനെ രണ്ടും അറിയപ്പെടുന്നത് ഇതിനെയാണ്, കുറോഷിയോ പ്രവാഹത്തിനെയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, ഇനി സമുദ്രജല പ്രവാഹത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. സമുദ്ര തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ എന്ത് ചെയ്യുന്നു? സമുദ്രജല പ്രവാഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉഷ്ണശീത പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞ് ഉണ്ടാവുകയും അതുപോലെ തന്നെ ഉഷ്ണശീതജല പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആൻഡ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടേം ആണ് ഈ ഗ്രാൻഡ് ബാങ്ക്സ് എന്ന് പറയുന്നത്. അപ്പം ഗ്രാൻഡ് ബാങ്ക്സ് നമ്മൾ ലാബ്രഡോർ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നോക്കാം. ലോകത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഗ്രാൻഡ് ബാങ്ക്സ് എന്ന് പറയുന്നത്. വടക്കേ അമേരിക്കയുടെ കിഴക്ക് ന്യൂ ഫൗണ്ട് ലാൻഡിന്റെ തീരത്താണ് ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം എന്തിന്റെ തീരത്താണ്? ന്യൂ ഫൗണ്ട് ലാൻഡിന്റെ തീരത്താണ് ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത്. ഗൾഫ് സ്ട്രീം ഉഷ്ണജല പ്രവാഹവും ലാബ്രഡോർ ശീതജല പ്രവാഹവും സന്ധിക്കുന്നതിനാൽ ഇവിടെ മത്സ്യ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാഹചര്യം രൂപപ്പെടുന്നു. അപ്പം ഗ്രാൻഡ് ബാങ്ക്സിൽ എന്താണ് ഉണ്ടാവുന്നത്? ഗൾഫ് സ്ട്രീം ഉഷ്ണമേഖലാ പ്രവാഹവും അതുപോലെ തന്നെ ലാബ്രഡോർ ശീതജല പ്രവാഹവും സന്ധിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്? മത്സ്യ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ആൻഡ് ഓൾസോ ലാബ്രഡോർ പ്രവാഹം മത്സ്യാഹാരമായിട്ടുള്ള പ്ലവകങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായതിനാൽ ധാരാളം മത്സ്യങ്ങളെ ഈ മേഖലയിലേക്ക് ഇത് ആകർഷിക്കുന്നുണ്ട്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് മത്സ്യാഹാരമായിട്ടുള്ള പ്ലവകങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സമുദ്രജല പ്രവാഹം ചോദിച്ചാൽ അതേതാണ്? അത് ലാബ്രഡോർ ആണ് കേട്ടോ, ലാബ്രഡോർ പ്രവാഹമാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് സമുദ്രജല പ്രവാഹങ്ങളെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് വേലിയേറ്റം, അതുപോലെ tides, വേലികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം എന്താണ് വേലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് വേലികൾ? നിശ്ചിത സമയം ഇടവിട്ട് സമുദ്രജല നിരപ്പിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉയർച്ചയും താഴ്ചയുമാണ് നമ്മൾ വേലികൾ എന്ന് പറയുന്നത്. ആൻഡ് വേലിയേറ്റവും വേലിയിറക്കവും ചേർന്നതാണ് വേലികൾ. അപ്പൊ വേലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വേലിയേറ്റം പ്ലസ് വേലിയിറക്കമാണ് എന്ത് വേലികൾ എന്ന് പറയുന്നത്. വേലികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? tides ആണ് കേട്ടോ, tides ആണ്. വേലിയേറ്റം എന്താണ്? ഹൈ tides, ഹൈ tides എന്ന് പറയും. ആൻഡ് വേലിയിറക്കത്തിനെ നമ്മൾ ലോ tides എന്ന് പറയും. അപ്പം സമുദ്രജല വിതാനത്തിലുണ്ടാകുന്ന ഉയർച്ചയെ നമ്മൾ വേലിയേറ്റം എന്നും സമുദ്രജല വിതാനത്തിലുണ്ടാകുന്ന താഴ്ചയെ നമ്മൾ എന്ത് പറയും? വേലിയിറക്കം എന്ന് പറയുന്നുണ്ട്. ആൻഡ് വേലിക്ക് ഉണ്ടാകുന്ന, അതായത് tides ഉണ്ടാവാൻ കാരണമായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മെയിനായിട്ടും tides അഥവാ വേലികൾ ഉണ്ടാവുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഭൂമിയുടെ മേലെ ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലം. ഓക്കെ, എന്താണ്? ചന്ദ്രനും സൂര്യനും ഭൂമിയുടെ മേൽ വരുത്തുന്ന ഗുരുത്വാകർഷണ ബലം, ഗുരുത്വാകർഷണ ബലം. അടുത്തതാണ് ഭൂമിയുടെ ഭ്രമണഫലമായിട്ടുണ്ടാകുന്ന അപകേന്ദ്രബലം. അപകേന്ദ്രബലമാണ്, തെറ്റിപ്പോകരുത്. അപകേന്ദ്രബലം എന്താണ്? ഭൂമിയുടെ ഭ്രമണഫലമായിട്ടുണ്ടാകുന്ന അപകേന്ദ്രബലവും അതുപോലെ തന്നെ ഭൂമിയുടെ മേലെ ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ഗുരുത്വാകർഷണ ബലവും, ഇത് രണ്ടുമാണ് വേലികൾ ഉണ്ടാകാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് വേലികളെ നമ്മൾക്ക് മെയിനായിട്ടും മൂന്നായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അത് എന്തിന്റെ ബേസിലാണ്? ആവർത്തനത്തിന്റെ ബേസിൽ കേട്ടോ. ആവർത്തനം എത്ര പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ ബേസിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്?
വേലികളെ നമ്മൾക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫസ്റ്റാണ് അർദ്ധദൈനികം. അർദ്ധദൈനികം. ഓക്കെ, അർദ്ധദൈനിക വേലികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ദിവസത്തിൽ രണ്ട് പ്രാവശ്യം വേലിയേറ്റവും വേലിയിറക്കവും സംഭവിക്കുന്ന വേലികളെയാണ് നമ്മൾ അർദ്ധദൈനിക വേലികൾ എന്ന് പറയുന്നത്. അടുത്തതാണ് ദൈനിക വേലികൾ. ഓക്കെ, ദൈനിക വേലികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിദിനം ഒരു വേലിയേറ്റവും ഒരു വേലിയിറക്കവും ഉണ്ടാകുന്നതിനാണ് നമ്മൾ ദൈനിക വേലികൾ എന്ന് പറയുന്നത്. അടുത്തതാണ് മിശ്രവേലികൾ. ഓക്കെ, മിശ്രവേലികൾ അഥവാ മിക്സഡ് tides എന്ന് പറയും. ഇതിൽ ഉയരത്തിൽ വ്യത്യാസമുള്ള വേലികളെയാണ് നമ്മൾ മിശ്രവേലികൾ എന്ന് പറയുന്നത്. ഓക്കെ, ഉയരത്തിൽ വ്യത്യാസം എന്താണ്? ഏതിലാണ്? അത് മിശ്രവേലികളിലാണ്. അർദ്ധദൈനികത്തിലും ദൈനികത്തിലും ഒക്കെ തന്നെ എന്താണ്? തുടർച്ചയായിട്ടുള്ള വേലികൾക്ക് ഒരേ ഉയരമായിരിക്കും ഉണ്ടാവുക. അപ്പം ഒരേ ഉയരമാണ് എന്തിൽ വരുന്നത്? അർദ്ധദൈനികത്തിലും ദൈനികത്തിലും വരുന്നത്. പക്ഷെ മിശ്രത്തിലേക്ക് വരുമ്പോഴേക്കും എന്തായി? അതുവിടെ ഉയരത്തിൽ വ്യത്യാസം വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് വേലികൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട രണ്ട് വേലികളാണ് വാവുവേലികൾ. വാവുവേലികൾ അഥവാ നമ്മൾ എന്ത് പറയും? Spring tides എന്ന് പറയും. Spring tides എന്ന് പറയും. അതുപോലെ തന്നെ സപ്തമി വേലികൾ. സപ്തമി വേലികൾ അഥവാ Neap tides. Neap tides. അപ്പം ഇതൊക്കെ എന്താണെന്നുള്ളത് ഇത് പല പ്രാവശ്യവുമായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നോക്കാം നമുക്ക് എന്താണ് വാവുവേലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫിഗർ നോക്കുക. ഇവിടെ എന്താണ്? ചന്ദ്രനും സൂര്യനും ഭൂമിയും എല്ലാം തന്നെ ഒരു നേർരേഖയിലാണ് വരുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ആ ഒരു നേർരേഖയിലുള്ള ആകർഷണത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വാവുവേലികൾ എന്ന് പറയുന്നത്. ഓക്കെ, നേർരേഖ ആകർഷണം എവിടെയാണ് വരുന്നത്? വാവുവേലികളിലാണ് പറയുന്നത്. അപ്പൊ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ എന്താണ്? ഓരോ മാസത്തിലും അമാവാസി ദിവസത്തിലും പൗർണമി ദിവസത്തിലും സൂര്യനും ചന്ദ്രനും ഭൂമിയൊക്കെ നേർരേഖയിൽ വരുന്നു. ആൻഡ് ഈ ദിവസങ്ങളിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ആകർഷണ ശക്തി എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പം ആകർഷണം ഏറ്റവും കൂടുതൽ ഭൂമിക്ക് മേൽ ചെലുത്തുന്നത് വാവുവേലി സമയത്താണ്. ആൻഡ് ഇതിന്റെ ഫലമായിട്ട് ശക്തമായിട്ടുള്ള വേലിയേറ്റം ഉണ്ടാകുന്നു. ഇത്തരം വേലിയേറ്റങ്ങളെയാണ് നമ്മൾ വാവുവേലികൾ എന്ന് പറയുന്നു. അപ്പം വാവുവേലിയുടെ സമയത്തുണ്ടാവുന്നത് എന്താണ്? ശക്തമായിട്ടുള്ള വേലിയേറ്റങ്ങളാണ്. ഓക്കെ, അപ്പം നമ്മൾ വാവുവേലിയുടെ കാര്യം പറഞ്ഞു. അപ്പം വേലിയേറ്റം ഏറ്റവും ശക്തമായിട്ട് അനുഭവപ്പെടുന്ന ദിവസങ്ങൾ അപ്പം ഏതൊക്കെയായിരിക്കും? വെളുത്ത വാവിനും അതുപോലെ തന്നെ കറുത്ത വാവിനും കേട്ടോ. വെളുത്ത വാവിനും കറുത്ത വാവിനുമാണ് മെയിനായിട്ടും ഏറ്റവും ശക്തമായിട്ടുള്ള വേലിയേറ്റങ്ങൾ ഉണ്ടാവുന്നത്. വാവ് വേലികൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് പറയാനുള്ളത് ഏതാണ്? സപ്തമി വേലികളെ കുറിച്ചിട്ടാണ്. അപ്പം സപ്തമി വേലികളിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം ചന്ദ്രൻ, ഭൂമി, സൂര്യൻ ഒരു 90 ഡിഗ്രി ആംഗിളിലാണ് ഇരിക്കുന്നത്. അപ്പം 90 ഡിഗ്രി ആംഗിളിലാണ് എന്ത് ചെയ്യുന്നത്? ഭൂമിയുടെ മേലെ ആകർഷണം ഇവർ ചെലുത്തുന്നത്. അപ്പം സൂര്യനും ചന്ദ്രനും ഭൂമിയും 90 ഡിഗ്രി കോണീയ അളവിൽ ചെലുത്തുന്ന ആകർഷണ ഫലമായിട്ടുണ്ടാവുന്ന ആ ഒരു വേലികളെയാണ് നമ്മൾ സപ്തമി വേലികൾ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു സമയത്തുണ്ടാവുന്ന വേലികൾ ദുർബലമായിട്ടുള്ളതാണ് കേട്ടോ. ദുർബലമായിട്ടുള്ള വേലികളാണ് ഏത് സമയത്ത്? സപ്തമി വേലികളിൽ മെയിനായിട്ടുണ്ടാവുന്നത്. ആൻഡ് ഈ ഒരു കാര്യം ഓർത്തിരിക്കുക, വാവുവേലിയും സപ്തമി വേലിക്കും ഇടയിലുള്ള വ്യത്യാസം എത്ര ദിവസത്തെ ഗ്യാപ്പാണ് ഇത് രണ്ടും തമ്മിലുള്ളത്? 7 ഡേയ്സ് ഗ്യാപ്പാണ് കേട്ടോ. 7 ദിവസത്തെ വ്യത്യാസമാണ് വാവുവേലികളും സപ്തമി വേലികളും തമ്മിൽ ഉണ്ടാവുന്നത്. ഓക്കെ, ഇത് NCERT കൊടുത്തിട്ടുള്ള ഒരു ഫാക്റ്റാണ്. മാസത്തിലൊരിക്കൽ ചന്ദ്രന്റെ ഭ്രമണപഥം ഭൂമിയോട് അടുത്തു വരുന്നു. അതിനെയാണ് നമ്മൾ പെരിജി എന്ന് പറയുന്നത്. ഓക്കെ, പെരിജി എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രന്റെ ഭ്രമണപഥം ഭൂമിയോട് അടുത്ത് വരുന്നതാണ്. ആൻഡ് ഈ സമയത്ത് എന്തായിരിക്കും? വേലിയേറ്റ വേലിയിറക്കങ്ങൾ പതിവിന് വിപരീതമായിട്ട് വളരെ ശക്തമായിരിക്കും. അസാധാരണമായിട്ടുള്ള ഉയർച്ചയും താഴ്ചയുമായിരിക്കും വേലികൾക്ക് ഉണ്ടാവുന്നത്, അതായത് പെരിജി സമയത്ത്. അടുത്തത് രണ്ടാഴ്ചയ്ക്ക് ശേഷം, അതായത് പെരിജിക്ക് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലത്തിലെത്തുന്നു. അതിനെയാണ് നമ്മൾ എപ്പോജി എന്ന് പറയുന്നത്. ഓക്കെ, പെരിജി എന്താണ്? ചന്ദ്രൻ അടുത്ത് വരുന്നത്, ഭൂമിക്ക് അടുത്ത് വരുന്നത് പെരിജിയും, ചന്ദ്രൻ ഭൂമിക്ക് അകലത്തിലേക്ക് പോകുന്നത് അത് എപ്പോജിയുമാണ്. ആൻഡ് ഈ സമയത്ത് ചന്ദ്രന്റെ ആകർഷണ ബലം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വേലിയേറ്റ വേലിയിറക്ക നിരപ്പുകൾ അവരുടെ ശരാശരി ഉയരത്തിലും കുറവായിരിക്കും. ഓക്കെ, ഇതാണ് ചന്ദ്രന്റെ കാര്യം. ഇനി ഇതേപോലെ തന്നെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും ജനുവരി മാസം 3-ാം തീയതിയോടെ ഭൂമിയുടെ സ്ഥാനം സൂര്യന് ഏറ്റവും അടുത്തായിട്ട് വരുന്നു. അപ്പം സൂര്യൻ അടുത്ത് വന്നാൽ എന്താണ്? സൂര്യൻ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് പെരിഹീലിയൻ ആണ്. അപ്പം സൂര്യൻ അടുത്താണെങ്കിൽ എന്താണ്? അത് പെരിഹീലിയൻ ആണ് കേട്ടോ, പെരിഹീലിയൻ ആണ്. അത് ഏതാ ഡേറ്റ്? ജാനുവരി 3 എപ്പോഴും എടുത്ത് ചോദിക്കുന്നതാണ്. അപ്പം ചന്ദ്രൻ അടുത്താണെങ്കിലോ, ചന്ദ്രൻ അടുത്താണെങ്കിൽ നമ്മൾ എന്ത് പറയും? അതിന് പെരിജി എന്ന് പറയും കേട്ടോ, പെരിജി എന്ന് പറയും. ഓക്കെ, ഇനി ജൂലൈ 4-ാം തീയതിയോടെ ഭൂമി സൂര്യനിൽ നിന്നും ഏറ്റവും അകലത്തിലാവുന്നു. അപ്പം സൂര്യൻ ദൂരെ ആവുന്നത് എപ്പോഴാണ്? അത് ജൂലൈ 4-നാണ്. ജൂലൈ 4-നാണ്. അത് ആ ഒരു ദിവസത്തിൽ നമ്മൾ എന്ത് പറയുന്നു? എഫീലിയൻ എന്ന് പറയുന്നു, എഫീലിയൻ എന്ന് പറയുന്നു. അപ്പം ചന്ദ്രൻ ദൂരെയാണെങ്കിലോ, ചന്ദ്രൻ ദൂരെയാവുന്നത് നമ്മൾ ഡേറ്റ് നമുക്ക് പറയാറില്ല. അതിനെ നമ്മൾ പറയുന്നത് എന്താണ്? എപ്പോജി എന്നാണ് കേട്ടോ. എപ്പോജി എന്നാണ് നമ്മൾ ചന്ദ്രൻ ദൂരെയായിട്ടുള്ള ആ ഒരു ഇതിനെ പറയുന്നത്. ആൻഡ് ഈ ഒരു എഫീലിയൻ സമയത്ത് വേലിയേറ്റ വേലിയിറക്ക നിരപ്പുകൾ ശരാശരിയേക്കാൾ വളരെയധികം കുറവായിരിക്കും. ആ ഒരു കാര്യം ഓർത്തിരിക്കുക, ശരാശരിയേക്കാൾ വളരെയധികം കുറവായിരിക്കും എഫീലിയൻ സമയത്ത് വേലിയേറ്റ വേലിയിറക്ക നിരപ്പുകൾ. ഇനി വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും ഇടയ്ക്കുള്ള സമയത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എബ് എന്ന് പറയുന്നത്. എബ് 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 എന്നുള്ള ടേം ഓർത്തിരിക്കുക. വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും ഇടയ്ക്കുള്ള സമയത്തിനെയാണ് നമ്മൾ എബ് എബ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ സമുദ്രജല പ്രവാഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വേലിയേറ്റം വേലിയിറക്കം കാരണം ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്? തുറമുഖങ്ങളിലും സമുദ്രതീരങ്ങളിലും നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള മാലിന്യങ്ങൾ സമുദ്രത്തിന്റെ ഉൾഭാഗങ്ങളിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നു. ശക്തമായിട്ടുള്ള വേലികളുടെ ഫലമായിട്ട് നദീമുഖങ്ങളിൽ എന്തുണ്ടാവുന്നു? ഡെൽറ്റകൾ ഉണ്ടാകുന്നു. വേലിയേറ്റ സമയത്ത് ഉപ്പളകളിൽ കടൽ വെള്ളം കയറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനി മീൻപിടുത്തത്തിനായിട്ട് കടലിലേക്ക് കട്ടമരങ്ങളിൽ പോകുന്നതിനും വരുന്നതിനുമൊക്കെ വേലിയേറ്റവും വേലിയിറക്കമൊക്കെ വളരെ സഹായകമാണ്. ആൻഡ് ഈ വേലിയേറ്റത്തിന്റെ ശക്തിയിൽ എന്തുണ്ടാവുന്നുണ്ട്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആൻഡ് അതിനെ നമ്മൾ എന്താ പറയാറുള്ളത്? ടൈഡൽ അല്ലേ? ടൈഡൽ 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 എന്നാണ് പറയുന്നത്. ആൻഡ് ആഴം കുറഞ്ഞ തുറമുഖങ്ങളിലേക്ക് കപ്പലുകൾ അടുപ്പിക്കുന്നതിനും വേലിയേറ്റ സന്ദർഭങ്ങളിലാണ് നടക്കുന്നത്. ആൻഡ് ഇതിനൊക്കെ തന്നെ എന്താണ്? വേലികൾ വളരെ സഹായകമായിട്ടുള്ള ഒന്നാണ്. ഇനി കുറച്ച് അഡീഷണൽ ഫാക്ട്സ് നോക്കാം നമുക്ക്. ദിവസങ്ങളിൽ 4 തവണ വേലിയിറക്കങ്ങൾ ഉണ്ടാവുന്ന പ്രദേശമാണ് സതാംപ്ടൺ കേട്ടോ. സതാംപ്ടൺ എന്താണ്? ദിവസത്തിൽ 4 തവണ വേലിയേറ്റ വേലിയിറക്കം ഉണ്ടാവുന്ന പ്രദേശമാണ് സതാംപ്ടൺ. അത് ഇംഗ്ലണ്ടിലുള്ള ഒരു സ്ഥലമാണ്. ആൻഡ് അതുപോലെ 2 വേലിയേറ്റങ്ങൾക്കിടയിലുള്ള സമയ വ്യത്യാസം ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അത് 12 മണിക്കൂറും 25 മിനിറ്റുമാണ് കേട്ടോ. 12 മണിക്കൂറും 25 മിനിറ്റുമാണ് 2 വേലിയേറ്റങ്ങൾക്കിടയിലുള്ള ഒരു സമയ വ്യത്യാസം എന്ന് പറയുന്നത്.
ആൻഡ് അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു എന്താണ് ഒരു വേലിയേറ്റമുണ്ട്, അതാണ് ചുവപ്പ് വേലിയേറ്റം കേട്ടോ. ചുവപ്പ് വേലിയേറ്റം, ചുവപ്പ് വേലിയേറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കടലിന്റെ പ്രത്യേക ഭാഗത്ത് ആൽഗകൾ അനിയന്ത്രിതമായിട്ട് പെരുകുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന വേലിയേറ്റത്തിനെയാണ് നമ്മൾ ചുവപ്പ് വേലിയേറ്റം. അപ്പം ആൽഗെ കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന വേലിയേറ്റം ഏതാണ്? അത് ചുവപ്പ് വേലിയേറ്റമാണ്. വേലിയേറ്റ തിരമാലകളിൽ നിന്നും ആദ്യമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച പ്രദേശം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ലാ റാൻസെ ആണ് കേട്ടോ. ലാ റാൻസെ, ലാ റാൻസെ ഫ്രാൻസിലെ ഒരു പ്രദേശമാണ്. അവിടെയാണ് വേലിയേറ്റ തിരമാലകളിൽ നിന്നും ആദ്യമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിലെ വേലിയേറ്റ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഏതാണ്? അത് കാമ്പേ ആണ് കേട്ടോ. കാമ്പേ ഉൾക്കടൽ, കാമ്പേ ഉൾക്കടലിലാണ് എന്തുണ്ടാവുന്നത്? ഇന്ത്യയിലെ വേലിയേറ്റ തിരമാലകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വേലിയേറ്റം രേഖപ്പെടുത്തുന്ന സ്ഥലം അത് ഓഖയാണ്. ഓഖ എന്ന് പറഞ്ഞ ഗുജറാത്തിലെ സ്ഥലത്താണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വേലിയേറ്റം രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാന വേലിയേറ്റ തുറമുഖം പലപ്പോഴും എക്സാംസിൽ കാണാറുള്ള ഒന്നാണ്, അത് കാണ്ട്ലയാണ്. കാണ്ട്ല. ഓക്കെ, കാണ്ട്ല തുറമുഖം എന്താണ്? ഇന്ത്യയിലെ പ്രധാന വേലിയേറ്റ തുറമുഖങ്ങളിൽ പെട്ടിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും. ഇതെന്താണ്? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സമുദ്രജല പ്രവാഹം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതേതാണ്? അത് അഗുൽഹാസ് ആണ് അല്ലേ? അഗുൽഹാസ് പ്രവാഹമാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ കുറോഷിയോ പ്രവാഹം എന്തായിരുന്നു? അത് പസഫിക് ആണല്ലേ? പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹമാണ്. ഇനി ഗൾഫ് സ്ട്രീം ആണെങ്കിലോ, ഗൾഫ് സ്ട്രീം ആണെങ്കിൽ അത് അറ്റ്ലാന്റിക്കിലെ എന്താണ് ഉഷ്ണജല പ്രവാഹമാണ്. ബെൻഗ്വേല എവിടെയായിരുന്നു വരുന്നത്? അത് ശീതജല പ്രവാഹമാണ് അറ്റ്ലാന്റിക്കിലെ. ബെൻഗ്വേല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണ്? അത് അറ്റ്ലാന്റിക്കിലെ ശീതജല പ്രവാഹമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ വേലികളെ കുറിച്ചിട്ടും ഒരു അഡീഷണൽ കാര്യം കൂടി നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.